കരടിയുടെ ആക്രമണത്തിൽ ആദിവാസിക്ക് പരിക്ക്. ചെറുപുഴ വള്ളിക്കെട്ട് നഗറിലെ കീരൻ എന്ന അൻപതുകാരനാണ് കരടിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നെടുങ്കയം വനം മേഖലയിൽ പച്ചമരുന്ന് ശേഖരിക്കുന്നതിനിടയിൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന കരടി കീരനെ ആക്രമിക്കുകയായിരുന്നു. കരടിയും കീരനും തമ്മിലുള്ള മൽപ്പിടുത്തത്തിനിടയിൽ കരടി കീരന്റെ തുടയ്ക്ക് കടിച്ച് പരിക്കേൽപ്പിച്ചു. കീരന്റെ ഭാര്യ ഇന്ദിര, അനുജത്തി ബാലാമണി എന്നിവരും സമീപത്തുണ്ടായിരുന്നു. കീരന്റെ കരച്ചിൽ കേട്ട് ഇവർ ഓടിയെത്തിയതോടെ കരടി പിടിവിട്ട് കാട്ടിലേക്ക് ഓടിമറഞ്ഞു.
ഞങ്ങൾ പച്ചമരുന്ന് എടുക്കാൻ പോയതാണ്. പച്ചമരുന്ന് പറിച്ചുകൊണ്ട് നിന്നതിൻ്റെ ഇടയിൽ മൂപ്പര് എന്ത് പണി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ ഭാഗം നിന്നാൽ ഞാൻ ഈ സൈഡിന് പോകാന്ന് പറഞ്ഞു. മൂപ്പര് ഞങ്ങൾ വലത്ത് ഭാഗത്ത് കൂടെ പോയി. ഒരു കൊ- എന്താ കാടുണ്ട്, ചെറിയൊരു അപ്പ കൊന്തുണ്ടായിരുന്നു. ആ അപ്പ കൊന്തൻ്റെ മറവിൽ മൂപ്പര് പോയി പച്ചമരുന്ന് പറിച്ചു. ഞങ്ങൾ നോക്കിയാൽ തമ്മിൽ കാണൂല. അങ്ങനെ അങ്ങനെ നിന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കരടി ഒച്ച ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അങ്ങനെ ചേച്ചി പറഞ്ഞു മാറിക്കോ മാറിക്കോ പന്നി വരുന്നുണ്ട്. അത് പറഞ്ഞ് ഞങ്ങളോട് ഞാൻ ചേച്ചി മരത്തിന് മാറി ചെയ്തു. ഈ മുത്തച്ഛൻ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഒച്ച ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ വെച്ചാൽ എപ്പോഴും അങ്ങനെ ഓട്ടിക്കാറുണ്ട്, പന്നിയൊക്കെ വരുമ്പോ അങ്ങനെ ഓട്ടിക്കാനായിക്കാരം ചോദിച്ചു ഞങ്ങൾ. പിന്നെയാണ് പറഞ്ഞപ്പോൾ അത് പോയി കഴിഞ്ഞാൽ കരടി പോയപ്പോൾ പറഞ്ഞു എന്നെ കരടി കടിച്ചിരിക്കണെന്ന് പറഞ്ഞു. വേഗം വരും വേഗം വരും. ഞങ്ങൾ അതിലൊക്കെ തിരക്ക് കാണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞതിൽ അങ്ങോട്ട് പോയി നോക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്ന ഭാഗത്തോട്ട് പോയപ്പോൾ കിടക്കുന്നു. അപ്പൊ കടന്നപ്പോ കരടി പോയിക്കണ്. ഞങ്ങൾ ചോദിച്ചു, എവിടെ കടിച്ചേ പറഞ്ഞു. അപ്പൊ തൊടന്റെ ഇവിടെ ഈ ഭാഗവും ഈ ഭാഗം നല്ല മുറിയിക്കണ്. പിന്നെ അവിടെ നിന്ന് എണീറ്റ് വരാൻ വയ്യ. ഞങ്ങളാ കാട്ടിൽ നിന്ന് ഞാനും ചേച്ചിയും താങ്ങി പിടിച്ച് ഏട്ടൻ പോയതിൻ്റെ ഒരു സൈഡിനറ്റം കൊണ്ടാക്കി ആക്കിയിട്ട് പിന്നെ ഞാൻ പറഞ്ഞു മൊബൈലിൽ ആരെങ്കിലും വിളിക്കുക. ആരെയും വിളിച്ച് കിട്ടിയില്ല. അപ്പൊ ഞാനെന്ത് പറ്റി എൻ്റെ ഭർത്താവ് സ്വാമീനെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു വേഗം വരാൻ പറഞ്ഞു. അങ്ങനെ സ്വാമി വന്നു. സ്വാമി ഓട്ടോ വിളിച്ച് വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
കീരനെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തി ചികിത്സ നൽകി. കൂടുതൽ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
S S Gold, pure gold. S S Group, Nilambur.